ശ്യാമ, നികേഷ് കുമാർ മാധ്യമ പ്രവർത്തനം നിർത്തുകയാണ്. ഇത് രണ്ടാമത്തെ വട്ടമാണ് നികേഷ് കുമാർ മാധ്യമ പ്രവർത്തനം നിർത്തുന്നത്. ആദ്യത്തെ വട്ടം 2016-ൽ നിർത്തി ഒരു വട്ടം. പിന്നെ അതിനുശേഷം എൻ്റെ ചോര തിളയ്ക്കുന്നു എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ തന്നെ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു നാണം കെട്ട തിരിച്ചു വരവായിരുന്നു അത്. താടിയൊക്കെ വളർത്തി വല്ലാത്തൊരവസ്ഥയിൽ ശബരിമലയിൽ പോകുന്ന ഒരു സ്വാമിയെ പോലെയൊക്കെ ആയിരുന്നു അന്ന് പുള്ളി വന്നത്. ഇപ്പം വീണ്ടും മാധ്യമ പ്രവർത്തനം ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ് നികേഷ് കുമാർ വരികയാണ്. ഞാൻ ശ്യാമിനോട് തന്നെ ഈ കാര്യം ഡിസ്കസ് ചെയ്യാനുള്ള കാരണം ശ്യാമിന് നികേഷ് കുമാറിനെ അറിയാം. ശ്യാമിൻ്റെ ഗുരുവാണ് നികേഷ് കുമാർ. അതുകൊണ്ട് പല കാര്യങ്ങളും ശ്യാമിന് തുറന്നു പറയാൻ മടിയുണ്ടെന്നും എനിക്ക് നല്ലതുപോലെ അറിയാം. നികേഷ് കുമാറിൻ്റെ ഒരുപാട് കഥകൾ ശ്യാമിന് അറിയാം. നികേഷ് കുമാർ ആരായിരുന്നു എന്നറിയാം. ആ ചാനലിനകത്ത് എന്തായിരുന്നു നടന്നിരുന്നത് എന്നറിയാം. നികേഷ് കുമാർ എങ്ങനെയാണ് ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന് ശ്യാമിന് അറിയാം. അവിടുത്തെ ആദ്യം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവിടുത്തെ വർക്ക് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു റിപ്പോർട്ടറിലെ?
അത് ആദ്യമൊക്കെ ഒരു തീഷ്ണതയുള്ള ചാനലായിരുന്നു, തീഷ്ണതയുള്ള സ്ഥാപനമായിരുന്നു.
ആയിരുന്നു.
ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ എന്നാണ് എൻ്റെ പേര്.
Indo Asian. ആ
ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ എന്നാണ് അതിൻ്റെ പേര്, യഥാർത്ഥ പേര് അങ്ങനെയാണ്. എൻ്റെ മൈക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഭയമായിരുന്നു.
റിപ്പോർട്ടറിൻ്റെ.
നമ്മുടെ വണ്ടികളുടെ, റിപ്പോർട്ടറിൻ്റെ വണ്ടിയുടെ എംബ്ലം കണ്ടു കഴിഞ്ഞാൽ ഭയപ്പെട്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. എന്ന് പറയുന്ന കള്ളത്തരമല്ല. പോലീസിന് പോലും ഈ പറയുന്ന സ്ഥാപനത്തെ ഭയം. കാര്യം ഇത് ഏത് രീതിയിൽ എന്തുകൊണ്ടൊന്ന് അടിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഓ,
ഈ പോകുന്ന റിപ്പോർട്ടറുടെ കയ്യിൽ എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല.
അത്ര പവറായിരുന്നു.
അത്ര പവറാണ്. ഈ റിപ്പോർട്ടറുടെ കൂടെ ഒരു ക്യാമറമാനും ഒരു ഡ്രൈവറും ഉണ്ടായിരിക്കും.
പക്ഷെ ഒരു വിരോധാഭാസമുണ്ട്. അവസാനം ആ എംബ്ലം പതിച്ച വണ്ടി പോലും ജപ്തി ചെയ്തു പോകുന്ന രീതിയിലോട്ട് ആ സ്ഥാപനം മാറി എന്നുള്ള രീതിയിൽ
അതെ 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 അതെ. അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഇന്ത്യ വിഷനിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം തീയാണ് മനുഷ്യൻ, തീയാണ് ആ മനുഷ്യൻ.
തീയായിരുന്നു. അത് ഞാൻ സമ്മതിച്ചല്ലോ.
മനുഷ്യൻ്റെ സംസാരം രീതികൾ, വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ, ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് പുള്ളി, അതിലാണ് പുള്ളിക്ക് ബിരുദാനന്തര ബിരുദം ഉള്ളത്. പക്ഷെ മലയാള ഭാഷ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടുമായിരുന്നു.
പക്ഷെ ഇപ്പൊ റിപ്പോർട്ടറിൽ ഇരിക്കുമ്പോ സുജയ പാർവതിയൊക്കെ എടുത്ത് ഉടുക്കുന്നതാണല്ലോ. അപ്പൊ മലയാള ഭാഷയുടെ കൈകാര്യം ചെയ്യുന്ന ഒരു ചാരുതയൊന്നും ഞാൻ കാണുന്നില്ല ഇപ്പൊ.
പഴയ സിംഹത്തിൻ്റെ പല്ലും നഖവും കൊഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ പടി ഇറങ്ങി പോകുന്നതെന്ന് അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുള്ള, നേരിട്ട് സംസാരിക്കാറുള്ള ഒരു മാധ്യമപ്രവർത്തകൻ, റിപ്പോർട്ടർ എന്ന നിലയിൽ ഞാൻ പറയുന്നു, അദ്ദേഹത്തിൻ്റെ പല്ലും നഖവും കൊഴിഞ്ഞൊരു സിംഹമായിട്ട്
കൊഴിഞ്ഞതാണോ പറിച്ചെടുത്തതാണോ?
പാകതി സുരേ ചേച്ചി പറിച്ചോണ്ട് പോയി.
ആന്റോ ആഗസ്റ്റിൻ പറിച്ചെടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, സത്യമായിട്ടും.
ആ സ്ഥാപനം അങ്ങനെ കുറെ ആൾക്കാരുടെ കയ്യിൽ പോയി വീണു എന്നുള്ളതാണ്. അത് വളരെ ഒരു സമയത്ത് സാലറി ഇല്ല ഒരു സമയത്ത്. സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം പിന്നെ 5-ാം തീയതി ആകുമ്പോൾ ഒരു 1500 വരും.
ശ്യാം എത്ര കാലം വർക്ക് ചെയ്തു അവിടെ?
4.
4 കൊല്ലം.
4 കൊല്ലം.
4 കൊല്ലം ശ്യാമിന് സാലറി കിട്ടിയിട്ടുണ്ടോ?
ആദ്യമൊക്കെ കിട്ടുമായിരുന്നു.
എത്രയായിരുന്നു സാലറി? തുറന്നു പറയാൻ മടിയില്ലെങ്കിൽ പറയാം.
ഇല്ല ഇല്ല, ആദ്യത്തെ ഞാൻ ജോലിക്ക് റിപ്പോർട്ടറിൽ ചെല്ലുമ്പോൾ റിപ്പോർട്ടറിൽ 8,000 രൂപയാണ് മന്ത്ലിയുള്ള.
ഇന്ത്യ വിഷനിൽ നിന്നാണ് ശ്യാം റിപ്പോർട്ടിലോട്ട് പോകുന്നത്. ഈ നികേഷ് കുമാറിനെ വിശ്വസിച്ച് ഒരുപാട് പേര് ഇന്ത്യ വിഷനിൽ നിന്ന് റിപ്പോർട്ടിലോട്ട് ചാടിയല്ലേ?
മന്ത്ലിയുള്ള സാലറി 8,000 രൂപയാണ് അന്നത്തെ സാലറി.
അങ്ങനെ രാഷ്ട്രീയ ഗുരുവിനെ വിശ്വസിച്ച് ശ്യാം എന്ന SFI കാരനായിരുന്നു ആ ചോരത്തിളപ്പിൽ നേരെ റിപ്പോർട്ടറിലേക്ക് ചാടുന്നത്.
അതല്ല, ചോരത്തിളപ്പൊക്കെ അതിനു മുമ്പ് തന്നെ ഈ മാധ്യമ രംഗത്തേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ രാഷ്ട്രീയം പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചു. ഇനി ഞാൻ രാഷ്ട്രീയം വെച്ച് വാർത്ത ചെയ്യുന്നതിനോട് എനിക്കൊട്ട് ഒട്ടും യോജിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ കിടന്ന് ഈ രാഷ്ട്രീയം പറയുന്ന മാധ്യമപ്രവർത്തകരോട് വലിയ രീതിയിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. വലിയ രീതിയിൽ ഒരു ഘട്ടത്തിൽ പിന്നെ ഈ മാധ്യമപ്രവർത്തകർ പലരും എന്താ പറയുക, പിന്നെ പരാതി പറഞ്ഞു. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തെ വിളിച്ച് പരാതി പറഞ്ഞു.
അത് ശരി.
അപ്പോൾ ഞാൻ വളരെ രൂക്ഷമായ ഭാഷയിൽ ഇതിനെ എതിർത്തു. കാര്യം നമ്മൾ ഈ പറയുന്ന വാർത്തകളെ ഒരു വാർത്ത ചെയ്യുകയും ആ വാർത്തയ്ക്ക് ശേഷം പിന്നെ ഫേസ്ബുക്കിൽ വന്നിരുന്ന് അതിനെ നേരെ തിരിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന രീതി ഈ ഡബിൾ ഡാഡി സിൻഡ്രം ധനുഷിന്റെ സ്ഥിരം വാക്കാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ?
ഇരട്ടത്താപ്പ്.
ഇവിടെ ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്. ഇവിടെ വന്നിരുന്ന് രാവിലെ എന്താ പറയും, നിയമസഭയിൽ നടക്കുന്ന അല്ലെ പിന്നെ ഈ പിണറായി വിജയനെതിരായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും എല്ലാം ആ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യും. എന്നിട്ട് പോയിരുന്ന് ഫേസ്ബുക്കിൽ ഒരു രാത്രിയാകുമ്പോൾ ഇരുന്നിട്ട് പിണറായി വിജയനെയും ബാക്കിയുള്ളവരെ ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടുതലും CPM-മാർ, കൂടുതലും CPM-മാരാണ് ഈ മാധ്യമ മേഖലയിലുള്ളത്. പിന്നെ ഒരു 60% CPM ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഈ ജിഹാദികൾ കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ പറയുന്ന ഈ RSS ചിന്താഗതിയുള്ള ഒരു 10% പേരും ഇതിനകത്തുണ്ട്. RSS ചിന്താഗതിയുള്ളവർ വളരെ കുറവാണ് ഇതിനകത്ത്.
RSS ചിന്താഗതിയുള്ളവരെ അടിച്ചൊതുക്കുവര്.
അടിച്ചൊതുക്കും, അടിച്ചൊതുക്കും. ഇവിടുത്തെ സംഘടനയിൽ മെമ്പർഷിപ്പ് കൊടുക്കത്തില്ല, മനഃപൂർവ്വം കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. പണ്ട് RSS എനിക്ക് ഓർമ്മയുണ്ട്, ജനം ടിവിയിൽ റിപ്പോർട്ടറായിരുന്ന ഒരു സമയത്തുണ്ടല്ലോ, ഈ ജനം ടിവിയിലെ റിപ്പോർട്ടർമാർ വരുമ്പോൾ അടുത്ത് പോലും ഇരുത്തത്തില്ല അവന്മാര്, അടുത്ത് പോലും ഇരുത്തത്തില്ല.
അത് തന്നെ. KUWJ membership കൊടുക്കത്തില്ല. KUWJ എന്താണ്? Kerala Union of Working Journalist, ജേർണലിസ്റ്റുകളുടെ സംഘടനയാണ്. അതിന്റെ കൊടിയുടെ നിറം എന്തോ ചുവപ്പ്. ആ ചുവപ്പ് അവിടെ വെച്ചോട്ടെ, കൈയിരിക്കട്ടെ. ഈ RSS അനുഭാവമോ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KWJയുടെ മെമ്പർഷിപ്പ് എങ്ങനെയാണെന്ന് അറിയാമോ? 3 വർഷം ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണം. മെയിൻ സ്ട്രീമിൽ 3 വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ജേർണലിസ്റ്റിനും ക്വാളിറ്റി ഉണ്ട് മെമ്പർഷിപ്പിന്. കൊടുക്കത്തില്ല ഇവര്, കൊടുക്കൂല. പിന്നെ ഇവര് പ്രതിഷേധത്തിനിറങ്ങും. മാധ്യമപ്രവർത്തകർക്ക് അടി കൊണ്ടു അല്ലെങ്കിൽ എറി കൊണ്ടു പ്രതിഷേധത്തിനിറങ്ങും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രതിഷേധം ആ അടിക്കുന്നത് ഒന്ന് ഈ കോൺഗ്രസ് ആയിരിക്കണം, അല്ലെ BJP-കാരായിരിക്കണം.
അതെ അതെ അതെ.
CPM ഇടതുപക്ഷ അടിച്ചാൽ KWJ മിണ്ടത്തില്ല.
ചിലപ്പോൾ ചെറിയൊരു വാർത്താക്കുറിപ്പ് ഇറക്കും.
അത്രേ ഉള്ളൂ.
ചെറിയൊരു വാർത്താക്കുറിപ്പ് ഇറക്കി.
അല്ല, പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മാധ്യമപ്രവർത്തകരെ എന്തെല്ലാം തരത്തിൽ അപമാനിക്കാവുന്ന ആ സമയത്തല്ലേ മാപ്ര വിളി വരെ വന്നത്. എത്ര എത്ര മാധ്യമപ്രവർത്തകരെ
മാപ്രാ വിളികൾ, മാപ്രാവെന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല തനിഷേ.
പച്ചയ്ക്ക് പരസ്യമായിട്ട് അപമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം നികേഷ് കുമാർ ഒരു ഉളുപ്പില്ലാതെ ന്യായീകരിച്ചിട്ടുണ്ട് കേട്ടോ.
അതിനെല്ലാം ന്യായീകരിച്ചിട്ടുണ്ട്.
പക്ഷെ പുള്ളിക്കാരൻ ഒരു CPM പ്രവർത്തകനാണ്, CPM കാരനാണ്, ഇപ്പോൾ പരസ്യമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്ക് ടു the point, ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്ന കാര്യങ്ങൾ.
റിപ്പോർട്ടർ ചാനലിൽ ഒരു സമയത്തായപ്പോഴത്തേക്ക് അതിന്റെ കറണ്ട് കട്ട് ചെയ്തു. കറണ്ട് കട്ട് ചെയ്താലുള്ള വലിയ പ്രശ്നം പിന്നെ ആ സ്ഥാപനം അങ്ങനെ വർക്ക് ചെയ്യും?
കറണ്ട് എന്താ ബില്ലടച്ചില്ല, അപ്പൊ അത്രയ്ക്ക് മുടിഞ്ഞു നിൽക്കുകയായിരുന്നു.
ബില്ലടച്ചില്ല. KSEB അത്രയും മുടിഞ്ഞിരിക്കുന്നു.
എന്താ പുള്ളിക്ക് എന്താ ഇത്ര കടം?
ഇത് ഓഹരിയായിരുന്നു, ഇതല്ല ഓഹരി ഷെയർ ആയിരുന്നു അല്ല. ഷെയറിൽ ഒരു നല്ലൊരു ശതമാനവും പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കൂട്ടി. പുള്ളിയുടെ ഇതിലേക്ക് അണ്ടറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് സാലറി കൊടുക്കാതെ ഓഹരി വാങ്ങിക്കൂട്ടാൻ പുള്ളി താല്പര്യം കാണിച്ചു.
ജീവനക്കാർക്ക് സാലറി കൊടുക്കാതെ.
കൊടുക്കാതെ. അത് ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല. ഇവിടെ അവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തക പിന്നെ പീരീഡ്സ് ആണ് വാങ്ങിക്കാൻ, പിന്നെ നാപ്കിൻ മേടിക്കാൻ പൈസ ഇല്ലെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു.
അങ്ങനെ വിഷയം ഉണ്ടായിട്ടുണ്ടോ? ഓ,
ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. വേറൊരു മാധ്യമ പ്രവർത്തക ഇട്ടു, നികേഷേട്ടാ ഞങ്ങൾക്കൊക്കെ ജീവിക്കണം കേട്ടോ എന്നിട്ടു.
<laughs> ഒരു മാധ്യമ പ്രവർത്തകൻ ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേര് ഫേസ്ബുക്കിൽ
ഒരുപാട് പേര് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുള്ളിയെ ബാധിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്.
പുള്ളി
പുള്ളി അതൊക്കെ ഓവർകം ചെയ്തു വന്നില്ലേ? ഇപ്പോഴും ശമ്പളം കിട്ടാനുള്ള ആൾക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെ ഒരുപാട് വർഷം അതിൽ ജോലി ചെയ്ത് അതിന്റെ PCR-ലിരിക്കുക. PCR-ലിരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല. PCR-ലിരുന്ന് നമ്മൾ പിന്നെ കണക്ട് ചെയ്യുക. പുള്ളിയുടെ ചർച്ചയ്ക്ക് ഇരിക്കുന്നത്, പുള്ളിയുടെ ചർച്ചയ്ക്കൊക്കെ പല പല സമയത്താണ് പുള്ളി ഒന്ന് ചർച്ചയ്ക്ക് കയറുന്നത്. പുള്ളിക്ക് ആരെയൊക്കെ വിളിക്കുമെന്ന് പുള്ളി ടോക്ക് ബാക്കിൽ പറയും. അതാരാണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് എന്താ ഈ PCR ഇരിക്കുന്നവനെ അടിക്കണം. അങ്ങനെ വർഷങ്ങളോളം ഇരുന്ന തിരുവനന്തപുരത്തിന്റെ അതിർത്തി പ്രദേശത്തുള്ള ഒരു മാധ്യമ പ്രവർത്തകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രാജി മേടിച്ചത് എങ്ങനെയാണെന്നറിയാമോ?
എങ്ങനെയാ?
രാജി ഗതി കെട്ടിട്ട് അദ്ദേഹം, ശമ്പളമില്ല, ഗതി കെട്ടിട്ട് അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് പിന്നെ ജീവിക്കാൻ മാർഗമില്ല, ഞാൻ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങനെ ഇരുന്ന ആള്, പുള്ളിയുടെ ഇരുത്തയുണ്ട്. പുള്ളി ഇങ്ങനെ ഇരുന്നിട്ട് PCR-ന്റെ അവിടെ മോണിറ്ററുകൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അവിടെ റീഡ് ചെയ്യുമ്പോൾ നോക്കിക്കോണം, റീഡറുടെ ബാക്കിൽ ഇത് ക്രോമയല്ല, ഒറ്റ ഫ്ലോറായത്, എല്ലാം ഒറ്റ ഫ്ലോറാണ്.
ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ഒറ്റ ഫ്ലോറിലാണ് ഈ കളി മൊത്തം നടക്കുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ ഇരിക്കുന്ന പുള്ളി അങ്ങോട്ട് നോക്കിയിരിക്കുക. അപ്പൊ ഈ മാധ്യമപ്രവർത്തനം, അപ്പൊ ഞാനിത് അവിടെ ഇരിക്കുക, ഞാൻ വേറൊരു വാർത്ത, ഞാൻ വാർത്തയുടെ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ചെന്നതാ. എന്തോ ആ ഒരു ഏരിയയിൽ പോയ സമയത്ത് എനിക്ക് ആ കളമശ്ശേരിയിലെ ഏതോ ഭാഗത്ത് പോയ സമയത്ത് അവിടെ ചെന്ന് ലൈവ് ഇരിക്കാന്ന് വിചാരിച്ചു. ഒരു വാർത്തക്കകത്ത് എനിക്ക് അന്നേരം ലൈവ് ഉണ്ട്. അപ്പൊ ലൈവ് ഫ്ലോറിൽ നിന്ന് നിൽക്കാൻ വേണ്ടി ചെന്നപ്പം ഞാൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ഇങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോൾ ഇദ്ദേഹം ചെയ്തെന്നറിയാമോ, ഈ പുറകിൽ നിന്ന് ഇങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് ഒരു പേന എടുത്ത് കൊടുത്തു പോക്കറ്റിൽ നിന്ന്, എന്തോ രാജി വെച്ചോളാൻ, രാജി എഴുതിക്കോളാൻ.
ഓ, എഴുതിക്കോ.
അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിന് വേണ്ടി പിന്നെ അവിടെ നിന്ന് വർഷങ്ങളോളം ജോലി ചെയ്ത് അദ്ദേഹത്തെ വിശ്വസിച്ച് ഇന്ത്യ വിഷനിൽ നിന്ന് ഇറങ്ങി വന്ന് വർഷങ്ങളോളം ജോലി ചെയ്ത് അവിടെ പണിയെടുത്തൊരു മനുഷ്യൻ ശമ്പളമില്ലാത്ത ഗതികേട് കൊണ്ട് ചെന്ന് ചോദിച്ചപ്പോൾ ഒരു പേപ്പറും പേനയുമാണ് എടുത്ത് തിരിച്ചു കൊടുത്തത്. ചെയ്യാൻ പാടുണ്ടോ അതൊക്കെ? പലപ്പോഴും നമ്മളിരിക്കുന്ന
ക്രൂരനായിരുന്നു, ക്രൂരനായിരുന്നു.
പുള്ളി ഒരു കണ്ണൂർ ഇതാണല്ലോ, ഒരു ഇടതുപക്ഷ മൈൻഡുള്ള ആളാണ് പുള്ളി. ഇതൊക്കെ ഒരുപാട്
ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഹൃദയപക്ഷമില്ലേ, അവരിങ്ങനെ ഫാസിസ്റ്റുകളാവാൻ പാടുണ്ടോ?
പിന്നെയുണ്ട് ഒരുപാട് വിഷയങ്ങൾ അവിടെ. പിന്നെ ഒരു മാധ്യമപ്രവർത്തകന്റെ വിവാഹത്തിന് പൈസയില്ല. വിവാഹത്തിന് അത് രജിസ്റ്റർ മാരേജ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യം. 2 മാസം ശമ്പളം കൊടുത്താൽ അത് ആ പാവപ്പെട്ടവൻ അതുകൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഈ ജേർണലിസ്റ്റുകൾ പൊതുവെ ഈ പറയുന്ന പോലെ താലിമാലയിലൊന്നും കൂടുതൽ പേര് വിശ്വസിക്കാറില്ലല്ലോ. ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാല ഇടുന്ന പരിപാടി, ആരെ കൂട്ടുകാർക്ക് ഇച്ചിരി ഭക്ഷണം മേടിച്ചു കൊടുക്കണം, ഒരു രജിസ്റ്റർ ഒപ്പിടണം.
രജിസ്റ്റർ ഒപ്പിടണം,
അതിന് പൈസ കൊടുത്തില്ല, അതിന് കൊടുത്തില്ല.
അതിനും കൊടുത്തില്ല.
അതിന് വേണ്ടിയിട്ട് അവിടുത്തെ HR-നെ വിളിച്ച് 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 ഊപ്പാട് വന്നിട്ടുണ്ട്.
ഓ, ശ്യാമിന് നേരത്തെ അറിയാന്നുള്ള കാര്യങ്ങളാണോ അതൊക്കെ?
HR-നെ പിന്നെ ഞാനും ഇതുപോലെ നടന്ന് വിളിച്ചിട്ടുണ്ട്.
ശ്യാമിന് വർക്ക് ട്വിസ്റ്റ് ആയിരുന്നു.
ഞാൻ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ പൈസ ഇല്ല,
നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, അതിനകത്തുള്ള ജീവനക്കാർ പൈസ ഇല്ല, കിട്ടിയോ, അങ്ങനെ സ്റ്റോറികളൊക്കെ ഡെവലപ്പ് ആവും.
പൈസ ഇല്ല ഗ്രൂപ്പില്. അവിടുത്തെ ഇവിടെ പിന്നെ ഒരു ഒരു സ്ഥാപനത്തിൽ ശമ്പളം മുടങ്ങി, ബ്രേക്കിംഗ് അടിച്ചു കൊടുക്കുക, ശമ്പളം മുടങ്ങി, തൊഴിലാളികൾക്ക് ഇന്നടത്ത് ശമ്പളമില്ല, ബുദ്ധിമുട്ടിൽ തൊഴിലാളികൾ, ഇതെല്ലാം ബ്രേക്കിങ്ങിന് അടിച്ചടിച്ച് പോവുക. ഒരു റിപ്പോർട്ടർ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, എഴുതി ഇട്ടുകൊണ്ടിരിക്കുന്നു, ടിക്കർ ഇരിക്കുന്നു, ഇതെടുത്ത് ബ്രേക്കിംഗ് ഇടുന്നു.
മനസ്സിലായി. ആ, ഇത് ആ ആ ആ
ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാവരും ഫോട്ടോ എടുത്ത്, ഇത് നമ്മുടെ അത് ഇതെന്താ അറിയാമോ, വളരെ തീവ്രമായിട്ട് അവിടെ ഇരുന്ന ഈ റിപ്പോർട്ടർ അങ്ങോട്ടിട്ട് പണിഞ്ഞു കൊടുത്തതാ. ഏതാ അദ്ദേഹത്തിന് കലിപ്പ്, 3-4-5 മാസമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല. ആ കലിപ്പ് ആ പുള്ളി ഈ വാർത്ത പോയി കണ്ടുപിടിച്ചുകൊണ്ട് വന്നേ.
ഓ,
വേറൊരു സ്ഥാപനത്തിന്റെ, മാധ്യമ സ്ഥാപനമല്ല, വേറൊരു സ്ഥാപനത്തിൽ ശമ്പളം കൊടുക്കുന്നില്ല, തൊഴിലാളികൾക്ക് ശമ്പളം ഇല്ലാതായിട്ട് 5 ദിവസമായിട്ടേ ഉള്ളൂ. 1-ാം തീയതി കൊടുക്കേണ്ട ശമ്പളം 5-ാം തീയതി എങ്ങാണ്ട് വരെ നീണ്ടുപോയി. ഇവിടുത്തെ ഏതോ ഒരു പിന്നെ ഇതാണ് നമ്മുടെ ഈ കൺസ്യൂമർ ഫെഡ് പോലെ എന്തോ ഒരു സ്ഥാപനമാണ്. അത് അതിന്റെ സ്ഥാപനം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. 5 ദിവസമായിട്ട് ഇവിടെ മുടങ്ങിയിട്ടുള്ളൂ, ഇവിടെ 5 മാസമായി മുടങ്ങിയിട്ട് ഒരു സൈഡിൽ. അപ്പൊ ഇത് മനഃപൂർവ്വം പോയിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് ലൈവ് ചെയ്തു. ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു അദ്ദേഹം. അതെ, ഇത് കുറച്ചേരം കഴിഞ്ഞപ്പോ ഇദ്ദേഹം അവിടെ നിന്നിട്ട് പറഞ്ഞ് മതി വലിച്ചോളാൻ പറഞ്ഞു ആ വാർത്ത.
ഓ, ശരി.
ഇത് ഇദ്ദേഹത്തിന് മനസ്സിലായി.
എനിക്കിട്ട് കുത്തുന്നത് പോലൊരു ഫീല്.
ഇത് കുത്തിയതാ, ഇത് നല്ല ബുദ്ധിയുള്ള ഒരു ജേർണലിസ്റ്റ് ഇത് കുത്തിയതാ.
അത് ശരി.
ഇങ്ങനെയൊക്കെയുള്ള വലിയ ഇത്. പിന്നെ ഇവിടുത്തെ DSNG അവിടെ ഒതുക്കിയിട്ടേക്കുന്ന കണ്ടിട്ടില്ലേ?
DSNG എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല, മറ്റേ കൊട അങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആ കൊട വെച്ചവൻ.
നമ്മൾ ഈ കൊട നിവർത്തി വെക്കുന്ന വണ്ടി.
ആ അതെ അതെ. ഒരു സമയത്ത് ഇത് റോഡിൽ കൂടെ പോകുമ്പോൾ ആളുകൾ നിന്ന് നോക്കുമായിരുന്നു. ആദ്യമൊന്നും ആൾക്കാർക്ക് ഇതിന് മനസ്സിലായില്ല. ആൾക്കാർ ഇത് ബ്രിട്ടാനിയുടെ ബിസ്ക്കറ്റിന്റെ വണ്ടിയാണെന്ന് വിചാരിച്ചു.
ചിലർക്ക് തോന്നുന്നത്.
കാര്യമായിട്ട് ഇത് ഞാൻ പിന്നെ ആലുവയിലൊരു റിപ്പോർട്ടിങ്ങായിട്ട് പോയപ്പോഴത്തേക്ക് ഒരു ബേക്കറിയുടെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് കേട്ടോ. ഇത് ഞാൻ ഫ്രണ്ടിൽ കാറിൽ പോകുന്ന DSNG പുറകെ വരുന്നു. അപ്പൊ ഞാനിവിടെ നിന്നിട്ട് ബേക്കറിയുടെ അകത്തോട്ട് കയറിപ്പോയി. പിന്നെ വെള്ളം കണ്ടുപിടിക്കാൻ അങ്ങോട്ട് കയറിപ്പോയി. ഈ DSNGയിൽ ഇരുന്ന് പറഞ്ഞ് ചേട്ടാ ഞാനും ഇറങ്ങിയിരുന്നു പറഞ്ഞു.
ഈ DSNG ഉള്ള ഈ മാധ്യമ സ്ഥാപനങ്ങൾ സത്യം പറഞ്ഞാൽ തറവാട്ടിന്റെ ഫ്രണ്ടിൽ ആന ഉള്ളത് പോലെയാ. നമുക്കൊന്നും, ഞാനൊന്ന് സാറ്റലൈറ്റ് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ വർക്ക് ചെയ്ത സമയത്ത് DSNG ഇല്ല, ലൈവ് ബാഗുകളേ ഉള്ളൂ.
ലൈവ് ബാഗായിരുന്നേ.
DSNG ഇല്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് DSNG, ആ DSNG ഉള്ള റിപ്പോർട്ടറിന് എപ്പോഴും റിപ്പോർട്ടറിന്റെ അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഏജീസ് പ്ലക്സിന്റെ സൈഡിലായിരുന്നു റിപ്പോർട്ടറിന്റെ ഓഫീസ്. ഏജീസ് പ്ലക്സ് ഇല്ലേ, SL theatre അതിന്റെ സൈഡിലായിരുന്നു. അവിടെയും ഒരു DSNG കിടപ്പുണ്ട്. ഞാൻ അതുവഴി പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഇവര് പുറത്തോട്ടേ ഇറങ്ങുന്നില്ല, ഇനി എന്തിനാ DSNG സ്മാരകമായിട്ടിട്ടേക്കുന്നതാണെന്ന് വിചാരിക്കും ഷൂട്ടിന് കൊടുക്കാൻ.
അല്ല, ഷൂട്ടിന് കൊടുക്കാനാ.
അങ്ങനെ ജീവിച്ചില്ല. പിന്നെ എങ്ങനെയായിരുന്നു ഇതൊക്കെ കോപ്പപ്പ് ചെയ്ത് സിനിമാ ഷൂട്ടിന്?
സിനിമാ ഷൂട്ടിന് കൊടുക്കും. ഇവിടുത്തെ ഒരു ഏറ്റവും ഒരു തല്ലിപ്പൊളി പടത്തിന് രാത്രി ഫ്ലോർ കൊടുത്ത് ഷൂട്ടിന്, തമിഴിലെ ഒരു തല്ലിപ്പൊളി പടം. ആ തല്ലിപ്പൊളി പടം അതിന്റെ പേര് ഞാൻ വിട്ടു, ഒരു തമിഴ് സിനിമയാണ്.
ഏതാ പടം?
ഫുള്ള് എന്ന് വെച്ചാൽ അഴുക്കപ്പടം, തട്ടി നശിപ്പിച്ച് വെച്ചേക്കുന്ന പടം. അത് പടം കാണണം.
നീ എന്താടാ ശാന്തിവിള ദിനേശൊക്കെ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന അഴുക്ക ചെറുക്കൻ എന്നൊക്കെ പറയുമ്പോൾ അഴുക്കപ്പടം.
അല്ലല്ലേ, അതെ അതെ. എന്താ പിന്നെ ഞാൻ അതിലെ ഡയലോഗ്, പ്രേമലുവിലെ ഡയലോഗ് എടുത്ത അത് കഴിക്കണ്ടാത്ത.
ആ
അല്ല, അങ്ങനെ ഒരു അത് ഞാൻ പടം ശ്രദ്ധിച്ചെന്ന് അറിയാമോ? ഞാൻ നോക്കിയപ്പോ നമ്മുടെ സ്ഥാപനത്തിന്റെ എംബ്ലം പടത്തിന്റെ ഇതിനകത്ത് ഇങ്ങനെ യൂട്യൂബിൽ കിടക്കും. ഞാൻ വിചാരിച്ചു, ഇത് ഏത് പടം, ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
പക്ഷേ ഈ ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ലെങ്കിലും ടെക്നീഷ്യൻസ് വരുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഒരു അത്ഭുതം അതാണ് കേട്ടോ ശ്യാമ. അതായത് ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ല, KSEB current ഊരി, DSNGയിൽ കാറ്റടിക്കാൻ പോലും, അതെ ജനറേറ്റർ കൊണ്ട് പോയിക്കണമെങ്കിൽ പെട്രോൾ അടിക്കണ്ടേ, പെട്രോളിന് എന്താ പൈസ?
ജനറേറ്ററായി, ജനറേറ്റർ കൊണ്ടുവച്ചു. ആ
DSNGയിൽ കാറ്റടിക്കാനില്ല, കടക്കാരാണെങ്കിൽ മുമ്പിൽ നിൽക്കുന്നു. എന്നിട്ട് പുള്ളിക്കൊരു കുഴപ്പമില്ല നികേഷ് കുമാർ.
പുള്ളി എന്നിട്ടും കുലുങ്ങിയില്ല, എന്നിട്ടും കുലുങ്ങില്ല പുള്ളി.
അതാണ് എനിക്ക് എൻ്റെ ഡൗട്ട്, എങ്ങനെ ഓട്ടിച്ചുകൊണ്ട് പോയി ഈ സാധനം?
അത് സാലറി കൊടുക്കണ്ടല്ലോ, സാലറി പുതിയ പുതിയ
അല്ല, ഈ സാലറി കൊടുക്കാത്തപ്പം ഇറങ്ങും, അപ്പൊ പിന്നെ ആരാ വന്ന് വർക്ക് ചെയ്യുന്നത് വേറെ?
പുതിയ പുതിയ പിള്ളേർ വരും, റിപ്പോർട്ടേഴ്സ്. വർഷാവർഷം ഇവിടുത്തെ അക്കാഡമികളിൽ നിന്ന് ഇറങ്ങുന്ന എത്ര കുട്ടികളാ. ഇതുങ്ങൾക്കെല്ലാം ഒന്ന് എന്ത് വന്നൊന്ന് മറ്റേ ഇത് ടി വിയിലൊന്ന് കാണിച്ചാൽ മതി, ടി വിയിലൊന്ന് കാണിക്കുക. ഇത് കുറച്ചാൾ അതൊരു പഠന കളരിയായിട്ട് ഉപയോഗിച്ചു. പഠനക്കളരി, അവിടെ വരിക, പഠിക്കുക, വേറെ സ്ഥാപനത്തിൽ പോവുക. അങ്ങനെ ഒരു ആദ്യമൊന്നും ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. ആദ്യം ഇത്
അപ്പൊ ആ പുള്ളിക്ക് അതൊരു സൗകര്യമായെന്ന് തോന്നുന്നു. കാരണം ഇവിടെ വരും ഒരു 2-3 മാസം, ചിലർ 6 മാസം, ചിലർ 1 വർഷം നിൽക്കും, ശമ്പളം ഇല്ലാതെ പഠിക്കും, പോവും, അടുത്ത ബാച്ച് വരും.
ഓ അടുത്ത ബാച്ച് വരും. അതൊരു സ്കൂൾ ഓഫ് ജേർണലിസമായി.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ എന്താ അറിയുമോ, ജിബ് ഇട്ട് ഓടിക്കുമായിരുന്നു. ജിബ് ഫ്ലോറിനകത്ത് ജിബ്, നമ്മൾ ഫ്ലോറിൽ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ജിബ് ഒന്ന് തലക്കടിക്കും.
ഓ
ജിബിട്ട് കറക്കും. ജിബ് എന്ന് പറഞ്ഞാൽ
ആ മനസ്സിലാവില്ല ആൾക്കാർക്ക് അത്.
ക്രെയിൻ പോലുള്ള ക്യാമറ വെച്ചിരിക്കുന്ന ക്രെയിൻ.
ക്രൈം.
ഇത് ജിബിട്ട് ജിബ് ഫ്ലോറിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുക, നാല് സൈഡിൽ കൂടെ ജിബ് വരും.
ആ അതാണെങ്കിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ഫ്ലോറിലാണ് എല്ലാം എല്ലാം.
ഒറ്റ ഫ്ലോറിൽ എല്ലാവരും, എഡിറ്റേഴ്സ്, ടെക്നീഷ്യൻസ്, റിപ്പോർട്ടേഴ്സ്, ക്യാമറാമാൻ, പിന്നെ മേക്കപ്പ്, എല്ലാവരും ഒരു ഒറ്റ ഫ്ലോറിലായിരിക്കുന്നത്.
ഒളിയും മറയൊന്നുമില്ല, ഒറ്റ ഫ്ലോർ,
ഇവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ എല്ലാവരെയും കാണാം.
എല്ലാവരെയും കാണാം.
അതുകൊണ്ട് അവിടുത്തെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും അത് ഒരു ഇന്റഗ്രേറ്റഡ് സിസ്റ്റം കൊണ്ടുവന്നത് നല്ല സിസ്റ്റമായിരുന്നു. ആദ്യം ഈ ചാനൽ ഭയങ്കര വാർത്തകളായിരുന്നു കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ.
സോളാർ കേസൊക്കെ എടുത്ത് ചാലക്കുമായിരുന്നു.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വേണു ബാലകൃഷ്ണനൊക്കെ ഉമ്മൻചാണ്ടി INTERVIEW ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടി എഴുന്നേറ്റ് പോകുന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു.
ആ
ഉമ്മൻചാണ്ടി INTERVIEW ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി INTERVIEW നിർത്തണമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി എഴുന്നേറ്റ് പോയി.
meet the editors, meet the editors.
Meet the edit. അത് എഴുന്നേറ്റ് പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ വലിയ സംഭവം. പിന്നെ പുള്ളിക്കാരനൊക്കെ ഇറങ്ങി അവസാനം വരെ കടിച്ചു പിടിച്ച് നികേഷ് കുമാറിന്റെ കൂടെ നിൽക്കാൻ ശ്രമിച്ച അഭിലാഷ് മോഹനെ മാത്രമേ ഉള്ളൂ തോന്നുന്നു. പുള്ളിക്കാരന് സാലറി ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് ഡൗട്ടാണ്.
ആ സാലറിയും എല്ലാം. അദ്ദേഹം എൻ്റെ ഒരു വലിയ മുഖമായിരുന്നു.
അതെ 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 അതെ.
അതിൻ്റെ ഒരു വലിയ മുഖം.
റിപ്പോർട്ടറാണ് സത്യം പറഞ്ഞാൽ നികേഷ് കുമാറാണ് അഭിലാഷ് മോഹനെ അഭിലാഷ് മോഹൻ ആക്കിയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? പുള്ളിക്കാരൻ അതിനുമുമ്പേ ഇന്ത്യ വിഷനിലുണ്ടായിരുന്നു.
ഒരുപാട് റിപ്പോർട്ടേഴ്സിനെയും ഒരുപാട് റിപ്പോർട്ടേഴ്സിനെ.
അതെ, ഒരുപാട് പേരെ പറഞ്ഞു.
പിന്നെ ഇക്ക അതിനകത്ത് കയറിക്കൂടി.
ആ ഇക്ക, നമ്മളെ ഇക്ക കയറി കൂടി.
ഇക്ക ഇക്ക കയറിക്കൂടി.
ഇക്ക ഇപ്പൊ മൈക്കും പിടിച്ചുകൊണ്ട് സകല സിനിമാക്കാരുടെ പുറകെ ഓടുന്നുണ്ട്. ഓ ആട്ടി വിടും എല്ലാവരും, ഒരു നാണമല്ലേ ഇക്കയ്ക്ക്.
ഇക്ക ഞാൻ പറഞ്ഞില്ലേ, ഇക്ക ജേർണലിസം പഠിച്ച ആളല്ല.
പിന്നെ ഇക്ക എന്തായിരുന്നു?
ഇക്ക ഒരു പിന്നെ ആദ്യം എന്ന് പറഞ്ഞാൽ ഇക്ക ഇടുക്കിയിൽ എന്തൊക്കെയോ ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സാമ്പത്തികമുണ്ട്, നല്ല സാമ്പത്തികമുണ്ട് ആ മനുഷ്യന്.
ഉം. ഉം.
അപ്പോൾ ഇക്ക അവിടെ ബിസിനസ്സും കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് അവിടെ ആക്സിഡന്റ് നടക്കുന്നത്.
ഉം.
അവിടെ ഒരു ആക്സിഡന്റ് നടന്ന് അന്നത്തെ ഇന്ത്യ വിഷന്റെ റിപ്പോർട്ടർക്ക് എന്താ അവിടെ പോയി എടുക്കാൻ മടി.
ഉം.
അവിടെ പോയി സ്ഥലത്ത് പോയി. അപ്പൊ എന്തോ വാട്സപ്പ് ഇത്തിരി വിഷ്വൽ കിട്ടിയാൽ മതിയല്ലോ.
ഉം.
വാട്സപ്പ് ഇത്തിരി വിഷ്വലിന് വേണ്ടിയിട്ട് പുള്ളി അവിടുത്തെ ഒരു പ്രാദേശികമായിട്ടുള്ളൊരു കക്ഷിയെ വിളിച്ചു.
ഉം. ഉം.
വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ അവിടെ നിന്ന് ഇച്ചിരി വിഷ്വൽ കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ആ കക്ഷി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കായെ വിളിച്ചു.
ഉം.
ഇക്ക വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടെ നിൽക്കുന്നത്? പുള്ളി അതിൻ്റെ അടുത്തുണ്ട്.
ഉം.
പറഞ്ഞു നീ ഒരു മൊബൈൽ ഇത്തിരി വീഡിയോ എടുത്ത് അയച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം.
ഇക്ക അതെടുത്ത് അയച്ചു കൊടുത്തു. ഇക്ക പിറ്റേന്ന് അവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടി. ആ സ്പോട്ടിലാണ് ഇക്ക ഈ ജേർണലിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ്.
ഓ അത് ശരി. നമ്മുടെ ഈ ഒരു സിനിമയുണ്ടല്ലോ, നരേന്ദ്രമകൻ ജയകാന്തം വക എന്നുള്ളത്, ആനപ്പാപ്പാൻ കിട്ടുണ്ണി is elephant BA എന്ന് പറയുന്ന പോലെ ഇക്ക is journalist MA എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ്.
ആണെന്നേ, ഇത് പല പല കാര്യങ്ങളും വൻ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞോളാം. ഈ ലൈവിൽ വന്ന് നിന്നിട്ട് സ്വയം ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞോളാം.
സ്വയം ആത്മഹത്യ ചെയ്തു.
ആ സ്വയം ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വയം ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, പുള്ളിക്കാരൻ്റെ ആ ഒരു റിപ്പോർട്ടിങ് കാണുമ്പോഴേ നമുക്കറിയാം വലിയൊരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട് അതിനകത്ത്.
ആ അഭിനയിക്കുകയാണ്.
അഭിനയിക്കുകയാണ്, മനസ്സിലായില്ലേ? പുള്ളിയുടെ ഒരു അതിഭീകരമായിട്ടുള്ള ആർട്ടിഫിഷ്യാലിറ്റി
അങ്ങനെയുള്ള കുറെ പേര് പിന്നെ അവിടെ കടന്നുകൂടി.
കടന്നുകൂടി.
പിന്നെ പുള്ളിക്ക് സ്പേസ് ഉണ്ട്. അദ്ദേഹം ഇവിടെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പൈസ കടം കൊടുത്തു. പൈസ കടം കൊടുത്ത്
പിന്നെ ഏറ്റവും വലിയൊരു സംഭവം നമ്മൾ പറയാൻ പറ്റുപോയി, നികേഷ് കുമാർ എൻ്റെ ചോര തിളയ്ക്കുന്നു എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന ശേഷം റിപ്പോർട്ടർ ചാനലിനെ സത്യം പറഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ നന്ദി ദിലീപിനോട് നന്ദി പറയണം. ദിലീപിനെ ഇട്ട് കുറേ കാലം ഓട്ടിച്ചു റിപ്പോർട്ടർ ചാനൽ.
ആ ദിലീപിനെയും ഈ ഇദ്ദേഹത്തെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ പിന്നെ
ദിലീപിന്റെ വിഷയം പറഞ്ഞു ഒരുപാട്. ഉം.
ബാലേന്ദ്രകുമാർ ഓരോന്നോരോന്ന് തട്ടിവിടും, പിന്നെ അതവിടെ ചർച്ചയാകും, പിന്നെ അത്
വേറെ എല്ലാ ചാനലുകളും വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളായിരിക്കുമ്പോൾ റിപ്പോർട്ടർ ഇട്ട് കഴിഞ്ഞാൽ ഒന്നൊന്നര കൊല്ലം അടുപ്പിച്ച് ദിലീപ് ഇടണം.
അല്ല, അതെന്താണെന്നറിയാമോ, യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യും, അതിനുള്ള റവന്യൂ നല്ല രീതിയിൽ ഒരു സമയത്ത് അവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പിന്നീട് പിന്നെ ഇങ്ങനെയുള്ള ഫ്ലോർ സിനിമയ്ക്ക് വേണ്ടി വലിയ തോതിൽ ഇങ്ങനെ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ഈ ഇക്ക പിന്നെ ഫിലിം റിപ്പോർട്ടറായത്.
ഓ.
ഇക്കയുടെ ജീവിതത്തിൽ പിന്നെ മാറ്റങ്ങളുണ്ടായത്, ഇക്ക അവിടെ വരുന്ന സിനിമാക്കാരെയൊക്കെ വിളിച്ച് താഴേന്ന് വിളിച്ച് മേളിൽ കൊണ്ടുപോകും, ഫ്ലോറിൽ കൊണ്ടിരുത്തും.
ഉം. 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 ഉം.
അവർ തിരിച്ചു പോകുമ്പം ഇക്ക പോയി ടാറ്റ പറയും.
ഉം.
ഇതൊക്കെയായിരുന്നു പുള്ളിയുടെ ആദ്യത്തെ പരിപാടി. ആദ്യം റിപ്പോർട്ടിംഗ് ഒന്നും ഇല്ലായിരുന്നു. അവിടെ മീറ്റ് എഡിറ്റേഴ്സിൽ അവിടെ ഗസ്റ്റുകളായിട്ട് സിനിമാക്കാരിങ്ങനെ വരും. അപ്പൊ ഇവരെയൊക്കെ മണിയടിച്ചു, അവരെയൊക്കെ മണിയടിച്ച് വിളിച്ചോണ്ട്
ശരി, അതൊക്കെ പോട്ടെ. അടുത്തൊരു ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം. ശ്യാമന് മൊത്തം ശമ്പളം തന്നു തീർത്തോ നികേഷ് സാർ?
എന്റെ PF പോലും അടച്ചിട്ടില്ല.
ശ്യാമിന്റെ ഗുരുവല്ലേ? PF പോലും അടച്ചില്ല, വല്ലാത്ത സൈസായി പോയി.
4 വർഷത്തെ എൻ്റെ PF അടഞ്ഞിട്ടില്ല. പിന്നീട് അപ്പോഴും നമുക്ക് അതിലൊന്നും
പക്ഷെ നിങ്ങളൊക്കെ ഈ മാധ്യമ പ്രവർത്തകരായിരുന്നിട്ട് നിങ്ങളൊക്കെ അതിനുവേണ്ടി പോരാടുന്ന ആൾക്കാരല്ലേ? കുത്തിന് പിടിച്ച് മേടിക്കാത്തെന്താ?
അത് നടക്കത്തില്ലെന്നേ. ഇവിടെ എന്ത് മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞ ഇവിടെ എന്തുവാ മാധ്യമപ്രവർത്തകർ? ഇവിടെ തൊഴിലാണിത്, ഒരു തൊഴിൽ.
ആ നിങ്ങളാണ് പുറത്തു പോയിട്ട് ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാർ.
ആ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്. ഇതിപ്പോ ഇത് ഞാനിപ്പോ ഇത് സംസാരിക്കാനുള്ള കാര്യം, അദ്ദേഹം മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചല്ലോ, പൂർണ്ണമായ രാഷ്ട്രീയത്തിലേക്ക്. ഇപ്പൊ CPM ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് ക്ഷണിതാവാണ്.
ഉം.
ഇനി CPM ജില്ലാ കമ്മിറ്റി അംഗം ആവാൻ പോവാണ്.
ഉം.
മാധ്യമപ്രവർത്തനം അവസാനിച്ചല്ലോ. അപ്പൊ അവസാനിപ്പിക്കുമ്പോഴത്തേക്ക് എന്താ പറയാ, എല്ലാവർക്കും ഉള്ള പൈസയും PF ഒക്കെ കൊടുക്കണം.
ഉം. ഉം.
PF അടച്ചിട്ടില്ലെന്നേ.
ഉം.
ഇവിടെ മിക്കവരുടെ അടച്ചിട്ടില്ല PF.
ഉം.
PF പക്ഷേ കട്ടായിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
അത് ശരി.
നമ്മുടെ മാസം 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 നമ്മുടെ PF നമ്മുടെ നിന്ന് കട്ട് ചെയ്യും.
ഉം. ഉം. ഉം.
പക്ഷേ PF അടയ്ക്കത്തില്ല.
അടക്കത്തില്ല.
ESI അടയ്ക്കത്തില്ല.
ഉം. കട്ട് ചെയ്തെടുക്കും.
അവിടുന്ന് ഒരു കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് ഒരുപാട്
റിപ്പോർട്ടർ ചാനൽ മാത്രമല്ല കേട്ടോ, ജീവൻ TV, Jai Hind, ഇതൊക്കെ മാധ്യമപ്രവർത്തകർക്ക് ഒട്ടും സാലറി കൊടുക്കാത്ത സ്ഥാപനങ്ങളാണ്. പലതും പുറത്തു വരുന്നില്ലെന്നുള്ളൂ. പലരും വളരെ ബുദ്ധിമുട്ടിലാണ് പല സ്ഥലങ്ങളിലും കഴിഞ്ഞു പോകുന്നതെന്നുള്ള വളരെ
ഇവിടെ ജേർണലിസ്റ്റുകൾ ഒരുപാട് കഷ്ടതയുണ്ട്.
ഞാൻ ഇടപെട്ടിട്ട് ഇപ്പം ഞാൻ നേരത്തെ ഒരു ഓൺലൈനിൽ ജോലി ചെയ്തിരുന്നല്ലോ, അവിടെ ഞാൻ ഇതുപോലെ ഒരു മാധ്യമപ്രവർത്തകൻ ഞാൻ നോക്കിയപ്പോൾ പേരൊന്നും ഞാൻ പറയുന്നില്ല, മോശമല്ലേ, അയാൾ രാത്രിയായപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കും, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. എനിക്ക് ഒരു പരിചയമില്ല പുള്ളിക്കാരനെ, പക്ഷേ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ വാർത്ത കണ്ടിട്ട് നമുക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ ഞെട്ടിപ്പോയി, എന്ത് പുള്ളിക്കാരൻ ഇങ്ങനെ. അപ്പോൾ നമുക്കൊരു ഇത് തോന്നുമല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ പുള്ളിക്കാരന് മെസ്സേജ് അയച്ചു, എന്താണ് കാര്യം എന്ന് പറഞ്ഞു. മെസ്സേജ് അയച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. എന്താണ് കാര്യം എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു എന്ന് തോന്നുന്നു. അല്ല, മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്തു. അന്ന് കുറേ വർഷമായി, എനിക്ക് ഓർമ്മ കിട്ടുക, അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരൻ വളരെ വിഷമത്തിലുള്ളൊരു സാഹചര്യത്തിലാണ്. പുള്ളിക്കാരൻ വർക്ക് ചെയ്തൊരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല, ശമ്പളം കിട്ടിയിട്ടില്ല, മെയിൻ സ്ട്രീമാണ്, ശമ്പളം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വന്നു.
മെയിൻ സ്ട്രീം ആണോ?
ഞാൻ പിറ്റേ ദിവസം ഒരു വാർത്ത ചെയ്തു, ശമ്പളം കൊടുക്കാന്ന് അവർ പറഞ്ഞു വിളിച്ചു. അതെനിക്ക് ഭയങ്കര ഒരു അഭിമാനമായിട്ടുള്ളൊരു സംഭവം.
വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം.
പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇതേ ഓഫീസിലുള്ള എല്ലാവരും എന്നെ വിളിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി കൂടെ വാർത്ത ചെയ്യുമ്പോൾ, ഞങ്ങൾക്ക് വേണ്ടി കൂടെ വാർത്ത ചെയ്യുമെന്ന് എനിക്ക് വിഷമം തോന്നിപ്പോയി. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഓണത്തിന് നമുക്ക് ബോണസ് തരണമല്ലോ. അല്ല, നമ്മളെ കട്ട് ചെയ്യുന്ന പൈസകളുണ്ടല്ലോ, അതിൽ നിന്നല്ല ഇതെടുത്ത് തരുന്നത്. ഈ ഓണത്തിന് എന്തായിരുന്നു തരുന്നതെന്ന് അറിയാമോ?
എന്താ
ഒരു പെട്ടി, ഒരു ഇത്രയുള്ള ഒരു ചെറിയ ഒരു പെട്ടി. ആ പെട്ടിക്ക്
പെട്ടിക്കകത്ത് പഴമാണോ?
ബിസ്ക്കറ്റും പിന്നെ ബിസ്ക്കറ്റ് കിറ്റ്, പിന്നെ ഒരു ഈ അടപ്രഥമന്റെ കിറ്റ്, 10 രൂപയുടെ പപ്പടം, ഇതെല്ലാം കൂട്ടി കഴിഞ്ഞ ഒരു
ഓ, ബിസ്ക്കറ്റാണ്, കിറ്റ് ഓണം. പപ്പടം പൊടിഞ്ഞു പോയോ? ചിലപ്പോ പൊടിയാൻ സാധ്യതയുണ്ട്.
അല്ല കാച്ചിയ പപ്പടമല്ല, കാച്ചാത്ത പപ്പടം, പിന്നെ ഒരു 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 വെളിച്ചെണ്ണ, പിന്നെ ഒരു 2 കിലോ അരി, പിന്നെ ഇതാണ് ബോണസ്.
കാച്ചിയ പപ്പടമല്ല, കാച്ചാത്ത പപ്പടമാണ്. അപ്പൊ കാച്ചി കഴിക്കാം.
ആ റിപ്പോർട്ടർ ചാനലിൽ വന്നുകൊണ്ടിരുന്ന ബോണസാ ഒരു പെട്ടി. ഈ പെട്ടി എടുത്ത് വിട്ട് വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ ഓട്ടോ വിളിക്കണം.
ഓ,
അതിനേക്കാൾ ചിലവ് വരും.
അത് ശരി.
റൂമിൽ കൊണ്ടുവെക്കണമെങ്കിൽ ഇതിനേക്കാൾ. പക്ഷെ നല്ല ചില സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്ന ചില സ്ഥാപനങ്ങൾ 5-ാം തീയതി വൈകിട്ട്, 5-ാം തീയതി എന്ന് പറയുന്ന ദിവസം വൈകിട്ട് സാലറി കയറിയില്ലെങ്കിൽ അവിടുത്തെ അക്കൗണ്ടന്റ് മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഓ, അത് ശരി.
കറക്റ്റ് ആയിരിക്കും. 5-ാം തീയതി ഞായറാഴ്ചയോ അവധി ദിവസമാണെങ്കിൽ 4-ാം തീയതി കയറും. 4-ാം തീയതി അവധി ദിവസമാണെങ്കിൽ 3-ാം തീയതി കയറും. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
അതും പറഞ്ഞ അവസാനിപ്പിക്കാം.
അപ്പൊ നികേഷ് സാറ് പോയി
എന്തായാലും നികേഷ് കുമാറിന് ഇത്തവണയെങ്കിലും നികേഷ് കുമാറിന് ഒരു കനപ്പെട്ട ഒരു പൊസിഷൻ CPM കൊടുക്കട്ടെ.
ആ
അദ്ദേഹത്തെ വീണ്ടും വഴിയാധാരമാക്കി ഈ മാധ്യമ പ്രവർത്തനത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്ന ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട്.
ബുദ്ധിമുട്ടിക്കരുത്. അതെ, അല്ല ഇനി വന്ന സുജയ ചേച്ചി വല്ലും വാളം കൊടുക്കും കേട്ടോ. സുജയ ചേച്ചി വാ വാ അത്
അല്ല, ഇനി റിപ്പോർട്ടറിലോട്ട് വരാൻ പറ്റില്ല, റിപ്പോർട്ടർ കയ്യിൽ നിന്ന് പോയല്ലോ, ഇപ്പം അഗസ്റ്റിൻ ബ്രദേഴ്സിന്റെ കയ്യിലാണല്ലോ. അപ്പോ ബുദ്ധിമുട്ടിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു പുതിയ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്താം.
ആശംസയും നേർന്നുകൊണ്ട് ഗുരുവിനെ നന്ദി പറയുന്നു.